ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നടപ്പാക്കേണ്ടിയിരുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികൾ സംസ്ഥാന സർക്കാർ നഷ്ടപ്പെടുത്തിയെന്നാരോപിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ചാവക്കാട് ഒപ്പുമതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി വി ഉമ്മർ കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളെ നോക്കുകുത്തിയാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ മുഖ്യ പ്രഭാഷണം നടത്തി. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ ട്രഷറർ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം treasurer Latheef Palayur, Muslim league municipal general secretary P M Anas, M S F മണ്ഡലം ട്രഷറർ സബാഹ് താഴത്ത്, ബ്ലോക്ക് മെമ്പർ സി വി സുബ്രഹ്മണ്യൻ, നഗരസഭാ കൌൺസിലർ പേള ഷഹിദ, കുഞ്ഞിൻ ഹാജി, ഫസൽ കരീം, ഹനീഫ് ചാവക്കാട്, ഹാഷിം മാലിക്, മജീദ് ചാവക്കാട്, അബ്ദുൾ ഖാദർ, V Ali, Pela Basheer, P V Sharif, P U Junad എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.